ഫ്രണ്ട്സ്, എന്റെ പേര് ആദിലക്ഷ്മി. ഇതെന്റെ വീട്. ഞങ്ങളുടെ വീട്ടിന്റെ പേര് കമലവിലാസം. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. അപ്പൊ എല്ലാരും വാ, നമുക്ക് വീട് കാണാം.
അപ്പോൾ ആദിലക്ഷ്മിയുടെ വീട് നമ്മൾ കണ്ടു തുടങ്ങുകയാണ്. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിനടുത്ത് പൂയപ്പള്ളി എന്ന സ്ഥലത്ത് ശ്രീകുമാറിന്റെയും കുടുംബത്തിന്റെയും കമലവിലാസം എന്ന വീടിന്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും പടിഞ്ഞാറ്റിനിയിലേക്ക് സ്വാഗതം. കണ്ട മാത്രയിൽ തന്നെ ആർക്കും ഇഷ്ടമാവുന്ന വളരെ കാവ്യാത്മകമായി നിർമ്മിച്ചൊരു വീടാണ്. നമുക്ക് വളരെ സുപരിചിതമായ മാങ്ങാച്ചെടി എന്ന് പേരായ ഒരു നാട്ടുപൂവിന്റെ പശ്ചാത്തലത്തിലാണ് വീടുള്ളത്. ദീർഘകാലം പ്രവാസിയായിരുന്ന ശ്രീകുമാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നാട്ടിൽ കേരളീയ തനിമയിലുള്ള ഒരു വീട് നിർമ്മിക്കുക എന്ന്. അങ്ങനെ അത്രമേൽ കൊതിച്ചാണ് 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ വീട് നിർമ്മിച്ചെടുത്തത്. മധ്യ തിരുവിതാംകൂറിന്റെ തനത് ശൈലിയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റോട് ചുറ്റിനും ഒരു വരാന്ത ഇങ്ങനെ നീണ്ടുപോകുന്നു. കോവിലകങ്ങളിലും അതുപോലെ പഴയ കൊട്ടാരക്കെട്ടുകളിലുമൊക്കെ നമ്മൾ കണ്ടുമറന്ന ഛായയാണ് വീടിന്. വിശാലമായ പ്രധാന തായിയിൽ നിന്ന് ഒരു ചെറുമുഖാരം മുന്നിലേക്ക് നീട്ടി വെച്ചിരിക്കുന്നു. വരാന്തയോടുകൂടി ഈ മുന്നിൽ കാണുന്നതാണ് പ്രധാന സ്വീകരണ മുറി. കണ്ട മാത്രയിൽ ഒരു നടുമുറ്റമുള്ള നാലുകെട്ടാണ് എന്നാണ് തോന്നുക. എന്നാൽ ഈ വീട്ടിൽ നടുമുറ്റം ഒഴിവാക്കി ബാക്കി ഭാഗങ്ങളെല്ലാം വിശാലമാക്കി എടുത്തിരിക്കുകയാണ്. വീടിന്റെ തെക്കേ മുറ്റം ഇങ്ങനെയാണ് കാണാറാവുക. മുൻമുറ്റത്തിന്റെ ഒരു ഭാഗം ബാംഗ്ലൂർ സ്റ്റോൺ കൊണ്ട് ഇന്റർലോക്ക് ചെയ്തിരിക്കുന്നു. ആഡംബരങ്ങളൊന്നുമില്ലാത്ത എന്നാൽ അതീവ പ്രൗഢിയേറിയ കേരളത്തിന്റെ തനത് ശൈലിയാണ് വീടിന്. ഒരരഞ്ഞാണം പോലെ വീടിനെ ചുറ്റി എല്ലാ ഭാഗങ്ങളിലും ഈ ചെറു വരാന്തയുണ്ട്. ചെറു ജനാലകളും വാതിലും അതുപോലെ ഇറയിറക്കവും കഴുക്കോൽ ചാട്ടവുമെല്ലാം വളരെ രസകരമാണ്. പഴയകാല ശൈലിയിൽ തടി കൊണ്ടുള്ള തൂളിമാനവും കാണാം. വിശാലമായ ഒരു തൊടിയുടെ നടുവിലാണ് വീടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ്. തേക്കിന്റെ അടി പാടെ ഒഴിവാക്കി അക്കേഷ്യ മരത്തിന്റെ തടിയിലാണ് മുൻവാതിലുകളും ജനലുകളുമെല്ലാം നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. സൂത്രപ്പട്ടികയും അതുപോലെ വലിക്കാനുള്ള തളയുമെല്ലാം ഉൾപ്പെടുത്തി ഇരുപാളികളായാണ് ഇതിന്റെ ഡിസൈൻ. നമ്മുടെ മനസ്സിൽ ഒരുപാട് ഗൃഹാതുരതയോടുകൂടി നമ്മൾ ഒളിപ്പിച്ചു വെച്ച ഒരു സ്വീകരണ മുറിയുടെ ദൃശ്യങ്ങളാണ്. 110ഓ 120ഓ സ്ക്വയർ ഫീറ്റുള്ള അതിവിശാലമായ ഒരിടമാണ്. ചൂരൽ കസേരകളും ഫർണിച്ചറുകളുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. തുറന്ന കോലായി എന്ന സങ്കല്പം ഒഴിവാക്കി അതിനെ ചുറ്റോട് ചുറ്റും അടച്ചു കെട്ടി ബന്ധവസാക്കി എടുത്തിരിക്കുകയാണ്. പഴയ ശൈലി പിന്തുടർന്നാണ് വീട് നിർമ്മിച്ചതെങ്കിലും മുകൾ ഭാഗമെല്ലാം ഡ്രസ് വർക്ക് ചെയ്ത് ഓടുപാകിയിരിക്കുന്നു. പുതിയ കാലത്തിന് യോജിക്കുന്ന തരത്തിലുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത്. വീട്ടിലാകമാനം മുകൾ വശം ഇങ്ങനെ വി ബോർഡ് കൊണ്ട് ഫോൾ സീലിംഗ് നൽകിയിട്ടുണ്ട്. ഒരു വേള തടിമച്ച എന്ന് തോന്നിക്കുന്ന തരത്തിൽ ബ്രൗൺ നിറവും നൽകിയിരിക്കുന്നു. ഇത് കഴിഞ്ഞാൽ വിശാലമായൊരു എൻട്രി, അതിനേക്കാൾ വിശാലമായൊരു തളത്തിലേക്കാണ് പ്രവേശിക്കുക. ഒരു നടുമുറ്റത്തിന്റെ സാധ്യത പാടെ തള്ളിക്കളഞ്ഞ് സ്റ്റഡി ഏരിയയും ലിവിങ്ങും ഒക്കെ ആക്കി മാറ്റിയിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഫാമിലി ലിവിംഗ് ആയോ അല്ലെങ്കിൽ ഒരു ബെഡിട്ട് കിടപ്പുമുറിയായോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൾട്ടി പർപ്പസ് ഏരിയയാണിത്. വീടിന്റെ മൊത്തത്തിലുള്ള ഭംഗിക്ക് യോജിക്കുന്ന തരത്തിൽ പഴയകാലത്തെ ഒരു കട്ടിലും ഇവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. ഗൃഹനാഥന്റെ ആഗ്രഹം പോലെ തന്നെ വീട് മൊത്തത്തിൽ 10ഓ 50ഓ വർഷം പഴക്കം തോന്നിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് നൽകുന്നത്. ഗംഭീരമായി നടുത്തളത്തിന്റെ ചുറ്റിനുമായി വീടിലെ ബാക്കി ഭാഗങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. വലതുവശത്ത് ഒരു ബെഡ്റൂമുണ്ട്. ഇടതുവശം ഒരു മൾട്ടി പർപ്പസ് ഏരിയയാണ്.
ഇതിന് പിന്നിൽ ഇവിടുത്തെ ഡൈനിങ് ഏരിയ, അതിൻ്റെ കാഴ്ചകൾ. വീടിൻ്റെ കിഴക്കിനി ഭാഗം ഊൺതളമാക്കി മാറ്റിയിരിക്കുന്നു. മുന്നിൽ കണ്ട സ്വീകരണ മുറിയുടെ അത്ര തന്നെ വലിപ്പമുള്ള ഒരു ഏരിയയാണ്. പഴയകാലത്തെ വിശാലമായ ഒരു ഊൺമേശയും ഒരു കട്ടിലുമാണ് ഇവിടുത്തെ പ്രധാന ഫർണിച്ചറുകൾ. പകൽ വെളിച്ചത്തിനും കാറ്റിനുമായി ധാരാളം ചെറിയ ജനലുകൾ നൽകിയിട്ടുണ്ട്. ഊൺതളത്തിൻ്റെ വടക്കേ ഭാഗത്ത് ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഊൺമുറിയിൽ നിന്ന് നടുത്തളത്തിലേക്ക് തുറക്കുന്ന ഒരു ജനലും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. വളരെ നൊസ്റ്റാൾജിക്കായ ഒരു സ്പേസാണിത്. ഈ മുറിയുടെ ഇടത്തെ ഭാഗത്ത് അടുക്കളയിലേക്കുള്ള എൻട്രിയാണ്. വീടിൻ്റെ കിഴക്കേ മുറ്റത്തേക്ക് ഇറങ്ങുന്നതിനും ഒരു വാതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. സാമാന്യം 1500 സ്ക്വയർ ഫീറ്റിനടുത്ത് വിസ്തൃതി കാണും ഈ വീടിന്. പക്ഷേ ബെഡ്റൂമുകൾ വളരെ ചുരുക്കി രണ്ടെണ്ണമാക്കി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. വീട്ടിലെ പൊതുവായ ഇടങ്ങൾക്കാണ് പ്രാധാന്യം അധികം നൽകിയിരിക്കുന്നത്. തെക്കിനി ഭാഗത്ത് ശുചിമുറിയും വർക്ക് ഏരിയയും അതുപോലെ വിശാലമായ ഒരു കിച്ചണും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പഴയ വീടുകളോടും പഴയകാല കെട്ടിട നിർമ്മാണ രീതികളോടുമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഗൃഹനാഥൻ. അതുകൊണ്ട് തന്നെ പുതുമയുടെ പൊട്ടും പൊടികളുമെല്ലാം ഈ വീട്ടിൽ വളരെ കുറവുമാണ്. 2 വർഷം മുമ്പ് ഈ വീട് നിർമ്മിച്ചപ്പോൾ അദ്ദേഹത്തിന് ചിലവായ തുക 15 ലക്ഷം രൂപയാണ്. ഈ തുക കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ബജറ്റ് ഫ്രണ്ട്ലിയായും വളരെ ലളിതമായുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നതെന്ന്. ഇനിയും വളരെ സമാധാനത്തോടു കൂടി അതുപോലെ അതീവ സന്തോഷത്തോടു കൂടി ഈ നാളുകൾ ഇങ്ങനെ നീണ്ടുപോട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നമ്മളറിയാത്ത എത്രയെത്ര മനോഹരമായ വീടുകൾ, അതിലേറെ മനോഹരമായ ആളുകൾ.
എൻ്റെ പേര് ശ്രീകുമാർ. എൻ്റെ മകളാണ് ആദിലക്ഷ്മി. വൈഫ് അടുത്ത സ്കൂളിൽ ജോലിക്ക് പോയിരിക്കുകയാണ്. ഈ വീട് ഞാൻ വെച്ച വീടാണ്. ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ വെച്ചൊരു വീടാണ്. ഇപ്പോൾ എല്ലാവരും വാർത്ത വീടും അങ്ങനെയൊക്കെയാണ് വയ്ക്കുമ്പോൾ പഴയ രീതിയിൽ വെക്കണമെന്നുള്ളൊരാഗ്രഹത്തിനാൽ വെച്ചതാണ്. അത് ഇപ്പം കുറച്ച് നാളായി. ഇവിടെ ഇതിനകത്ത് നല്ല തണുപ്പും കാര്യങ്ങളുമൊക്കെയാണ്. മറ്റേ വാർത്ത വീടിനെ അപേക്ഷിച്ചിടത്തോളം നല്ല ഒരു.